ഹലോ കൂട്ടുകാരെ, സാന്ത്വനം ടുവിൻ്റെ ലേറ്റസ്റ്റ് promo review ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിത്ര മീനാക്ഷിയോട് കാര്യങ്ങൾ തിരക്കുന്ന സമയത്ത് മീനാക്ഷി വളരെ സങ്കടത്തോടെ സംസാരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രീദേവിയെയും ആനന്ദിനെയുമാണ്. ശ്രീദേവി ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ആനന്ദ് ചോദിക്കുന്നു, ശ്രീദേവി നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നതെന്ന്. നിന്റെ ടെൻഷൻ മാറാൻ നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ എന്ന് ചോദിക്കുന്ന സമയത്ത് ശ്രീദേവി പറയുന്നു, നമുക്ക് സിനിമയ്ക്കൊന്നും പോണ്ട, നമുക്ക് പുറത്തെവിടെയെങ്കിലും ആരുമില്ലാത്ത നമ്മൾ മാത്രമായ ലോകത്തേക്ക് പോകാം, ഒരു ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ മതിയെന്നും ശ്രീദേവി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സബ് രജിസ്റ്റർ ഓഫീസിൽ പോയി മീനാക്ഷിയും മേഡവും സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. മേഡം പറയുന്നു, ഓഫീസിലുമില്ല വീട്ടിലുമില്ല, വേറെ എവിടെയെങ്കിലും മിസ് മിസ്സായതാണോ മോളെ, ഒന്ന് ഓർത്തു നോക്കാൻ പറയുന്ന സമയത്ത് മീനാക്ഷി പറയുന്നു, എനിക്കറിയില്ല ചേച്ചി, ഞാൻ വീട്ടിലൊക്കെ തപ്പി നോക്കി, എന്തായാലും എൻ്റെ ജോലി പോകുമെന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പായി. പിന്നെ കാണിക്കുന്നത് ബാലനെയാണ്. ബാലൻ കടയിൽ വന്ന് ആകെ ടെൻഷൻ അടിച്ച് ആലോചിച്ചിരിക്കുന്നു. ആ സമയം ബാലനെ കണ്ടിട്ട് ബാലൻ്റെ അളിയനും കൃഷ്ണേട്ടനും പരസ്പരം നോക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.